കണ്ടോ നമ്മുടെ വഴുതനങ്ങയുടെ ഗ്രോത്ത് കണ്ടോ? കണ്ടോ, അടിപൊളി ഗ്രോത്തല്ലേ വഴുതന, നല്ല ഗ്രോത്തായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഇവൻ ഉടനെ തന്നെ പൂവിടും. ഇനി പ്രായമായി, പൂവിടാനുള്ള പ്രായമായി വരുന്നേ ഉള്ളൂ. പൂവിടുന്ന പരുവാകുമ്പോൾ എൻ്റെ വേറെ വളം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പുതിയൊരു വളമാണ്, അടിപൊളി സാധനമാണ്. അപ്പോൾ അതൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ കായ്ക്ക് ബലം കൂടും, പൂ പൂവിന് കരുത്ത് കൂടും, കായ്ക്ക് കരുത്ത് കൂടും, കായ്ക്ക് വലുപ്പം കൂടും. ആ ടൈപ്പ് വളമാണ് അതിടുന്നുണ്ട്. ഇന്ന് വൈകിട്ട് എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കും. ഇതിനൊഴിക്കുന്നില്ല, ഇത് പ്രായമായി വരുന്നുണ്ട്. ഇതിനൊഴിക്കും, ഈ പാവലിനൊഴിക്കും. ഈ പടവലം കണ്ട പോയിട്ട്, പക്ഷെ കാ വലിയ ഇതാകുന്നില്ല. അപ്പോൾ അതിനൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഈ പാവയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. പാവയ്ക്കായിൽ പൂവുണ്ട്, പൂ വരുന്നുണ്ട്, പക്ഷെ ബലമാകുന്നില്ല. അപ്പോൾ അതിനും എല്ലാം ഒഴിച്ചു കൊടുക്കും. ഇതിനും ഒഴിച്ചു കൊടുക്കും. ഈ പയറിന്, പയറ് കായ്ക്ക് നീളക്കുറവ്, വലിപ്പക്കുറവ്. അപ്പോൾ ഈ പയറിനൊക്കെ വലിപ്പക്കുറവ്. അപ്പോൾ ഈ പയറിനൊക്കെ ആ വളം ഒഴിച്ചു കൊടുക്കും. ഈ പയറിന് ഒഴിച്ചു കൊടുക്കും. പിന്നെ ഈ ചീരകൾക്കൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കും. ചീരയ്ക്കൊക്കെ കൊടുത്തു കൊടുക്കും കൊടുക്കാം. ചീരയൊക്കെ ഇത് പൂവിട്ടിരിക്കേണ്ട, പൂവ് കരുത്താൻ വേണ്ടി ഈ ചീരയ്ക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. ഞാൻ അടിപൊളിയായിട്ട് ചെയ്യും. കഴിഞ്ഞ ദിവസം പച്ചച്ചീരയുടെ വിത്തിട്ടാണ്, വിത്തിട്ടിട്ട് അങ്ങ് മുളച്ച് ചെറുതായിട്ട് മുളച്ച് വരുന്നേ ഉള്ളൂ, ഉഷാറായിട്ട് വരുന്നില്ല. ഒരു ഇടക്കിടക്ക് മുളച്ച് വരുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിയുമ്പോൾ എല്ലാം വെളി വരുമെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ഒരു പട്ടിയുണ്ട്, അപ്പോൾ അത് കയറി കിടക്കും അതിൻ്റെ പുറത്ത്. അതാണ് പ്രശ്നം. ഓടിച്ചു വിട്ടാലും പോകത്തില്ല. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ആഹാരം കൊടുക്കും. ഈ പയറിനെ ഞാൻ ഒഴിച്ചു കൊടുക്കും. അതെന്തായാലും ഞാൻ ഇന്ന് അതുകൂടെ എടുത്തിട്ട് ഞാൻ വീഡിയോ ഇടാം. ആ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വള വളമാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. വളമെന്ന് വെച്ചാൽ ഈ പൂക്കാറായ ചെടികൾക്കും കായ്ക്കാറായ ചെടികൾക്കും കൊടുക്കാൻ പറ്റിയൊരു വളമാണ്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ കായ്ക്കൊക്കെ നല്ല വലിപ്പം ഉണ്ടാവും, പൂവൊക്കെ സ്ട്രോങ് ആയിരിക്കും, പൊഴിഞ്ഞു പോകത്തില്ല. ഞാൻ വെളിയിൽ നിന്ന് അറിഞ്ഞതാണ്, നല്ല വളമാണെന്ന് അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചെയ്യുന്നത്. അത് ഒരു ടെസ്റ്റിംഗ് ആയിട്ട് ഞാൻ കുറച്ച് ചെയ്ത് നോക്കുകയാണ്. എന്നും കിട്ടുന്ന ചെയ്യുന്ന പോലെ നോക്കുകയാണ്. എന്നും കിട്ടുന്ന പോലെ നമുക്ക് ഇന്ന് എന്നും കിട്ടുന്ന പോലെ തന്നെ ഒരു മൂന്ന് തക്കാളി കിട്ടിയിട്ടുണ്ട്. ഡെയിലി രണ്ട് മൂന്നും കിട്ടും. രണ്ട് രണ്ട് ദിവസം കൂടുമ്പോൾ രണ്ട് മൂന്നൊക്കെ വെച്ച് കിട്ടും. ഇന്നൊരു മൂന്ന് തക്കാളി കിട്ടിയിട്ടുണ്ട്. ആ പുറകിലോട്ട് കയറി പതുക്കെ.
ഡെയിലി രണ്ട് മൂന്നെണ്ണം കിട്ടുന്നുണ്ട്. വളം ഇതാണ്, ഇതാണ് വളം. ഇതിപ്പോൾ ഞാൻ മൂന്ന് ദിവസം ആയി വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. ഈ ചേർക്കേണ്ടതെന്ന് പറഞ്ഞാൽ നാല് പിടി നാല് പിടി കപ്പലണ്ടി പിണ്ണാക്ക്, നാല് ഞാൻ ചേർത്തിരിക്കുന്നത് എത്രയാണ്, നാല് പിടി കപ്പലണ്ടി പിണ്ണാക്ക്, രണ്ട് പിടി വേപ്പിൻ പിണ്ണാക്ക്, രണ്ട് പിടി നമ്മുടെ എല്ലുപൊടി, പിന്നെ ചെറിയൊരു പിടി ശർക്കര. ഇത് ഇത്ര ഇട്ട് മൂന്ന് ദിവസം മൂന്ന് ദിവസമായിട്ട്
ഇട്ട് വെച്ചിരിക്കും.
വെള്ള വെള്ളത്തിലിട്ട് പുളിപ്പിച്ച സാധനമാണ്. ഇതിനെ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു മഗ്ഗ് എടുത്താൽ പത്തോ പതിനഞ്ചോ മഗ്ഗ് വെള്ളത്തിൽ ചേർത്തിട്ട് വേണം ഒഴിച്ച് ചോട്ടി ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് തളിക്കുകയൊന്നും ചെയ്യരുത്, ചോട്ടിലേ ഒഴിച്ചു കൊടുക്കാറുള്ളൂ. ഒരു മഗ്ഗ് എടുത്താൽ പത്തോ ഇരുപതോ മഗ്ഗ് വെള്ളം എടുക്കുക. എത്രയും വെള്ളം ചേർക്കുന്നത് അത്രയും നല്ലതാണ്. കൂടുതൽ കട്ടിയാക്കാൻ പാടില്ല. അപ്പോൾ അത് ഞാൻ തൽക്കാലം കുറച്ച് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ചീരയ്ക്ക് നല്ലതാണ്, എല്ലാ എല്ലാ കാ പിടിക്കുന്നതിനും നല്ലതാണ്. വഴുതനയ്ക്ക് നല്ലതാണ്, പാവലിന് നല്ലതാണ്, വെണ്ടയ്ക്ക് നല്ലതാണ്, പയറിന് നല്ലതാണ്, എല്ലാത്തിനും നല്ലതാണ്. അപ്പം ഞാനിത് കുറച്ച് വളം ഒഴിച്ചു കൊടുക്കാം. കാര്യം നമ്മുടെ ഈ ഒരു മഗ്ഗെടുത്ത് അങ്ങോട്ട് ഒഴിക്കും. ഒരു മഗ്ഗ, മുക്കാൽ മഗ്ഗ മഗ്ഗ അതിനകത്തോട്ട് വെക്കും, കലക്കാതെ ഒഴിക്കും. ഇത് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് വെക്കണം. ആ മതി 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 മതി. നന്നായിട്ട് എയർ ടൈറ്റാക്കി വെക്കണം, അല്ലെങ്കിൽ പുഴു വരും. അത് പുഴു വന്നാലും വിഷയമല്ല, ധൈര്യമായിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കും. ധൈര്യമായിട്ട് പുഴു വന്നാലും നമുക്ക് ഉപയോഗിക്കാം. ഒരു പത്ത് പത്ത് മഗ്ഗ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച്, ഒന്ന് രണ്ട് പത്താ ഇരുപതാ മഗ്ഗ് വെള്ളം ഒഴിച്ചു, മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ. പതിനൊന്ന്. ആ, അപ്പോൾ പതിനൊന്ന് വെള്ളം നമ്മുടെ ബക്കറ്റ് ചെറുതാണ്. എന്നാ പതിനൊന്ന് വെള്ളം, പതിനൊന്ന് മഗ്ഗ തികഞ്ഞുള്ളൂ. അപ്പം ഞാൻ ഇച്ചിരി പിന്നെ ഇച്ചിരി ഇച്ചിരി ഇതെല്ലാം എല്ലാ ചെടിയും വെള്ളം തളിച്ച് വെച്ചിരിക്കുകയാണ്. ചീരൊക്കെ ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം.
കതക് തുറന്നിട്ടൊക്കെ വെച്ചാൽ പൂച്ച കയറി പോയിട്ടുണ്ട്.
ആ, അത് പോട്ടെ,
നിൽക്ക്, ഞാനിപ്പം വരാം.
നിൽക്കി നിൽക്കി. അപ്പോൾ നമ്മുടെ കുക്കുംബർ കുക്കുംബറിന് ഇച്ചിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു മക്ക് ഒരു മക്കെടുത്താൽ രണ്ടെണ്ണത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. നിൽക്കി നിൽക്കി വെറുതെ പിടിക്കും. നമ്മുടെ തക്കാളിക്കൊക്കെ ഇച്ചിരി ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി.
ആ പൂച്ച ഇങ്ങോട്ട്.
ഇവിടെ നോക്ക്, തക്കാളി ഇവിടെ
ഞാൻ വരുന്നേ, വരുന്നു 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 വരുന്നു. ആ പൂച്ചയുടെ ഫുഡ് മുഴുവൻ തിന്നു കൊടുത്തു.
അത് അടക്കണം, അറിയാലോ.
ആ, ഞാൻ നിങ്ങൾ വിളിച്ചപ്പോൾ അങ്ങോട്ട് തിന്നാൻ നിൽക്കുകയെന്ന് ഓർത്തു.
അപ്പൊ ഈ പാവയ്ക്കൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇത് ഇവിടെ പടവലങ്ങ പടവലങ്ങക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തു. പിന്നെ നമ്മുടെ പച്ചമുളകിന് കുറച്ച് ഒഴിച്ചു കൊടുത്തു. തിരിഞ്ഞ് നിന്നാൽ മതി.